ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും നാല് പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും എൽകെജി മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇന്ത്യയിൽ ആദ്യമായി ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേട്ടം. മഞ്ചേരി മുള്ളമ്പാറ സ്വദേശി പടവണ്ണ സലീമും രണ്ട് പെൺമക്കളുമാണ് അപൂർവ നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്.
22 സെന്റിമീറ്റർ നീളമുള്ള പഴം 17.82 സെക്കൻഡ് കൊണ്ട് കൈ ഉപയോഗിക്കാതെ കഴിച്ചുകൊണ്ടാണ് സലീം പടവണ്ണ 2023-ൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. തൊട്ടടുത്ത വർഷം തന്നെ മൂത്ത മകൾ ആയിഷ സുൽത്താനയും പിതാവിന്റെ പാത പിന്തുടർന്ന് ഗിന്നസ് ബുക്കിൽ കയറി. 16.50 സെക്കൻഡിനുള്ളിൽ 10 ഇംഗ്ലീഷ് പുസ്തകങ്ങൾ അക്ഷരമാല ക്രമത്തിൽ ക്രമീകരിച്ചാണ് ആയിഷ സുൽത്താന ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. ഇന്ത്യയിലെ ചെന്നൈ സ്വദേശി അശ്വിൻ സുധാൻ പളനികുമാർ സ്ഥാപിച്ച 16.75 സെക്കൻഡ് മറികടന്നാണ് ആയിഷ സുൽത്താന ഈ നേട്ടം സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്നും വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേട്ടം കൈവരിക്കുന്ന 78-ാമത്തെ വ്യക്തി കൂടിയാണ് ഒൻപതാം ക്ലാസ്സുകാരിയായ ആയിഷ സുൽത്താന. ഇതോടെ തീർന്നില്ല കുടുംബത്തിന്റെ ഗിന്നസ് മോഹങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസം ഇളയ മകൾ ജുവേരിയയ്ക്കും ലഭിച്ചു ഗിന്നസ് ബുക്ക് അധികൃതരുടെ സാക്ഷ്യപത്രം. 30 സെക്കൻഡിനുള്ളിൽ ഏറ്റവും കൂടുതൽ തവണ തലയിൽ കൈകൾ കോർത്തുവെച്ച് ഇടത് കൈമുട്ടും വലത് കാൽമുട്ടും അതുപോലെ വലത് കൈമുട്ടും ഇടത് കാൽമുട്ടും തട്ടത്തക്ക വിധത്തിൽ ചുവടുകൾ വെച്ച് ജുവൈരിയും നേടി റെക്കോർഡ്. നിലവിലെ യൂറോപ്പിൽ നിന്നുമുള്ള 16 ചുവടുകൾ നേട്ടം മറികടന്ന് 54 ചുവടുകൾ എന്ന പുതിയ റെക്കോർഡ് ജുവൈരിയ ഇന്ത്യക്കാരിയുടെ പേരിലാക്കിയത്. ഇക്കഴിഞ്ഞ മാർച്ച് 28-നായിരുന്നു ജുവേരിയയുടെ പ്രകടനം. ഇതോടെ ജില്ലയിൽ നിന്നും ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി ഈ അഞ്ചാം ക്ലാസ്സുകാരി. കുടുംബത്തിലെ മൂന്ന് പേർ ഗിന്നസ് ബുക്കിൽ കയറി. രാജ്യത്ത് റെക്കോർഡ് സ്ഥാപിച്ച കുടുംബത്തിന്റെ ഗിന്നസ് മോഹങ്ങൾക്ക് ഇതോടെ വിരാമമാകുന്നില്ല. ലോകത്താദ്യമായി കുടുംബത്തിലെ മുഴുവൻ പേരും റെക്കോർഡ് നേടുക എന്നതാണ് അടുത്ത ലക്ഷ്യമെന്ന് സലീം പറഞ്ഞു.
ആദ്യമായി ഞാൻ ഗിന്നസിൽ വരുന്നത് കഴിഞ്ഞ മാർച്ച് 2023-ലാണ്, "Fastest time to eat a banana no hands" എന്ന കാറ്റഗറിയിൽ. ഈ കാറ്റഗറിയിൽ എനിക്ക് ഞാൻ നിലവിൽ രണ്ട് ഗിന്നസ് റെക്കോർഡുകളാണുള്ളത്. അതുപോലെ "Fastest time to drink a baby bottle water" എന്നുള്ള കാറ്റഗറിയിൽ ഒരു ഗിന്നസ് കൂടി വന്നപ്പോൾ മൊത്തം മൂന്ന് ഗിന്നസ് എന്റെ പേരിലുണ്ട്. അതിനുശേഷം എന്റെ മോള് ആയിഷ സുൽത്താന "Fastest time to arrange English books in alphabetic order എന്നുള്ള കാറ്റഗറിയിൽ മോള് കഴിഞ്ഞ നവംബറിൽ അവളും ഗിന്നസിലേക്ക് വന്നു. ഇപ്പോ എന്റെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ജുവേരിയ ഏറ്റവും അവസാനമായി കഴിഞ്ഞ മാർച്ചിൽ ഈ most knee to elbow steps in 30 second എന്ന കാറ്റഗറിയിൽ നിലവിലുള്ള 16 സ്റ്റെപ്സ് എന്ന ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത്, യൂറോപ്പിലുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് 54 സ്റ്റെപ്പുകൾ ചെയ്ത് ഇപ്പോൾ ജുവേരിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഗിന്നസിലേക്ക് വന്നിരിക്കുകയാണ്.
വെറുതെ പറയുക മാത്രമല്ല, ഭാര്യ റഷീദ മണ്ണുങ്ങച്ചാലിയും മകൻ മുഹമ്മദ് ഷഹീനും മറ്റൊരു മകൾ ഷസാനയും ഇതിനുള്ള തീവ്ര പരിശീലനത്തിലാണ്. നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും കൈമുതലായ കുടുംബത്തിന് ഇത് വൈകാതെ സാധ്യമാകുമെന്ന് പൈതൃക വസ്തുക്കളുടെ സൂക്ഷിപ്പുകാരൻ കൂടിയായ സലീം പടവണ്ണ സാക്ഷ്യപ്പെടുത്തുന്നു. A PLUS Vision News, Manjeri.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.